24 ബിഗ് ബ്രേക്കിംഗിലേക്ക് ഇനി. ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിച്ചിലുണ്ടായ കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിൽ എന്നുള്ള വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. കല്ലും മണ്ണും ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണിരിക്കുന്നു. കുന്നിടിച്ച് നിർമ്മാണം നടത്തുന്ന സ്ഥലത്താണ് ഇപ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടായത്. നേരത്തെ അവിടെ ഉണ്ടായ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് വ്യാപക പ്രതിഷേധങ്ങൾ ഉണ്ടായതാണ്. പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതാണ്. അതിനുശേഷം അത് വലിയ വിവാദമായി മാറിയിരുന്നു. അവരുടെ പ്രതിഷേധം, റോഡ് ഉപരോധമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവിടെ 24 ക്യാമറയിലടക്കം മണ്ണിടിച്ചിൽ നടക്കുന്ന ദൃശ്യങ്ങൾ ആ സമയത്ത് അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരുടെ ക്യാമറയിൽ പതിഞ്ഞതാണ്. അരുൺ പൂപ്പറമ്പ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ അതേ പ്രദേശത്ത് തന്നെയാണോ ഇപ്പോഴും ഈ മണ്ണിടിഞ്ഞിരിക്കുന്നത്?
ഉന്മേഷ, നേരത്തെ ആ മണ്ണിടിച്ചിലുണ്ടായ അതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും കുപ്പത്ത് മണ്ണിടിച്ചിലുണ്ടായത്. ഇത് അല്പം കൂടി മണ്ണിടിഞ്ഞ്, മണ്ണും കല്ലുകളും ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീഴുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അല്പസമയം മുമ്പാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ അവിടെ കുന്നിടിച്ച് ദേശീയപാത നിർമ്മാണം നടത്തിയ സ്ഥലത്ത് രണ്ട് സമയത്തായി മണ്ണിടിച്ചിലുണ്ട്, രണ്ടിടങ്ങളിലായി മണ്ണിടിച്ചിലുണ്ടായിരുന്നു. വലിയ ഭാഗം മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. നാട്ടുകാർ വലിയ പ്രതിഷേധവും അവരുടെ ആശങ്കയൊക്കെ പ്രകടിപ്പിച്ചതാണ്. ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ്, ദേശീയപാത നിർമ്മാണത്തിൽ തന്നെ അപാകതയുണ്ട്. ആ വലിയ കുന്നിടിച്ച് നിർമ്മാണം നടത്തിയപ്പോൾ അവിടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നുൾപ്പെടെയുള്ള അവരുടെ ആശങ്കകൾ, ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതാണ്. പിന്നീട് ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം അവിടെ എത്തി പരിശോധന നടത്തി. ആ DPR ഉൾപ്പെടെ ചില അപാകതകളുണ്ട്, അതിൽ വിശദമായ പരിശോധനയൊക്കെ നടത്തും എന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ കൂടുതൽ നടപടികൾ അവിടെ ഉണ്ടായില്ല. അതിനിടെയാണ് വീണ്ടും കണ്ണൂർ ജില്ലയിൽ നമുക്കറിയാം ഇന്ന് ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. ആ മേഖലയിലും ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴ തന്നെ പെയ്തിട്ടുണ്ട്. ആ മഴയിലാണ് ഇപ്പോൾ വീണ്ടും ഈ കുപ്പത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ദേശീയപാത അതോറിറ്റി ഇതിൽ ഒരു നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അവിടെ ഇനി നിർമ്മാണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഈ മഴക്കാലത്തെ എങ്ങനെ അതിജീവിക്കുമെന്നുള്ളത് വളരെ ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. അതിന് താഴെ ജനവാസ മേഖലയുണ്ട്. അവിടത്തേക്ക് ഈ മണ്ണും കല്ലുകളുമൊക്കെ ചെളിവെള്ളമൊക്കെ ഒലിച്ചിറങ്ങിയിട്ടുള്ള ദുരിതം, ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുപ്പത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധി അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതിലെന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആ കുന്നിടിച്ച് നിർമ്മാണം നടത്തിയ സ്ഥലത്ത് വീണ്ടും വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. മണ്ണ് മാത്രമല്ല, മുകളിലുള്ള വലിയ പാറ കഷ്ണങ്ങൾ അത് പൊടിഞ്ഞ് താഴേക്ക് വീഴുന്ന സാഹചര്യമാണ്. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാം. എന്തായാലും ഒരു ഗതാഗത തടസ്സത്തിലേക്കൊന്നും പോയിട്ടില്ല. അത് അവിടെയുള്ള മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമം, ആ റോഡിലേക്ക് വീണ മണ്ണും കല്ലുകൾ.
അരുൺ, ഇപ്പോൾ നേരത്തെ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടായതാണല്ലോ. അവിടെ താഴെ താമസിക്കുന്നവരുടെ വീടുകളിലേക്കൊക്കെ ഈ മണ്ണും ചെളിയുമൊക്കെ ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ പ്രതിഷേധം കണ്ടതാണ്. അപ്പോൾ ഈ മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ടവിടെ യാതൊരു നടപടിയും അതിനുശേഷവും സ്വീകരിച്ചില്ല എന്നാണ് അരുൺ?
തീർച്ചയായും ഉന്മേഷ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മണ്ണിടിച്ചിലുണ്ടായി. അതിനുശേഷം ആ വീടുകളിലേക്കൊക്കെ ഇത്തരത്തിലുള്ള ചെളിവെള്ളവും മണ്ണും ഒക്കെ ഒലിച്ചിറങ്ങുന്ന സാഹചര്യമുണ്ടാകും. അതിനുശേഷമാണ് ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ ഉണ്ടായത്. അതേ തുടർന്ന് അവിടെ നാട്ടുകാരുമായി ചർച്ച നടത്തി ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം അവിടെ എത്തി. അതോടൊപ്പം തന്നെ ആ വലിയ പ്രതിഷേധങ്ങളുടെ ഭാഗമായി മറ്റ് അധികൃതരൊക്കെ അവിടെ എത്തി ഇവർക്ക് ഉറപ്പ് നൽകിയതാണ്, ഇതിലൊരു നടപടി ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ മഴ ശക്തിപ്പെടുകയാണ്. ഇതിനിടയിൽ എന്താണ് ഇവർ നടപടി സ്വീകരിക്കുക? അതിൽ പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് വെറും ഒരു ഉറപ്പിലോ അല്ലെങ്കിൽ ഒരു വാക്കിൽ ഒതുങ്ങുമോ എന്ന ആശങ്ക നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനി എന്തായാലും ഈ ഘട്ടത്തിൽ, അതായത് ഇപ്പോൾ മഴ പെയ്യുന്ന ഘട്ടത്തിൽ അവിടെ നിർമ്മാണം സാധ്യമല്ല എന്ന് ഉറപ്പാണ്.
ശരി,
പക്ഷേ നിലവിൽ ഈ വലിയ രീതിയിൽ കുന്നിടിച്ച ഭാഗം, ആ ദൃശ്യങ്ങൾ കാണാം. ആ കുന്നിടിച്ച ഭാഗത്ത് നിന്ന് ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് മുന്നിലുള്ളത്.
അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയതിപ്പോൾ.